ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ചെറിയൊരു കിച്ചൺ ഗാർഡനാണ് കാണിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ചെറുതായിട്ടൊരു സംഭവം വിളവെടുത്തിട്ടുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്.
അത് ഞങ്ങള് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി, പിന്നെയാ ഓർത്തേട്ടാ. അതിന്റെ ഒരു ഇതുണ്ട്.
ഇന്ന് ഞങ്ങൾ വിളവെടുത്ത സംഭവമാണ് തക്കാളി.
ഞങ്ങള് സ്വന്തം, ഞങ്ങളല്ല ഇച്ചായനാട്ടോ, ഇച്ചായൻ സ്വന്തമായിട്ട് നട്ട് വളർത്തി പരിപാലിച്ച്
നല്ല കണ്ടില്ലേ? അതായത് പ്രത്യേകിച്ച് നമ്മൾ രാസവളം, അതെ സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷല്ലേ
കാരണം ഇങ്ങനെയൊന്നും നമുക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. രാസവളമൊന്നും ചേർക്കാതെ ജൈവവളം മാത്രം, ജൈവവളമൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളിവിടെ തന്നെ ചുമ്മാ ഉണ്ടാക്കിയ കുറച്ച് സംഭവങ്ങൾ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ടുണ്ടായി വളർത്തിയെടുത്തതാണ്.
ഇച്ചായൻ്റെതായ.
അപ്പോൾ വേണ്ട ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇനിയും തക്കാളി ഉണ്ട്, ഇതിനകത്തൊക്കെ നിൽപ്പുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ ഇത് മഴ, ഇവിടെ നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്. അപ്പം തക്കാളിയെല്ലാം വെയിറ്റ് വന്നിട്ട് ഒടിഞ്ഞു ചാഞ്ഞു പോയി.
ഇപ്പുറത്ത് കാണിക്കിച്ചായ.
അപ്പോൾ അതുകൊണ്ട് ആ വെയിറ്റ് മാറ്റിയാണ്. അതായത് ഇവിടെ എല്ലാം നിൽക്കുന്ന തക്കാളിയാണ്. തക്കാളി മാത്രമല്ല കേട്ടോ, ഇതിലെല്ലാം കുറ്റി തക്കാളി ഉണ്ട്.
ഇതാ ഇതാ തക്കാളി നിൽക്കുന്നുണ്ട് കണ്ട.
ഇതെല്ലാം ഞങ്ങൾ തൈകളാണ്. കണ്ടേ, ഇതിൽ തക്കാളി പിടിച്ചിടപ്പുണ്ട്.
ഇവിടെ ഇവിടെ
ഇതേണ്ടേ, ആ ഇവിടെ എല്ലാം തക്കാളി ഉണ്ട്. മോളും കൂടെ കാണിച്ചു തരിക തക്കാളി ഉള്ളത്. ഇതുണ്ടേ ഇതിലെല്ലാം. എന്നുവെച്ചാൽ ഇതെല്ലാം ഞങ്ങൾ രണ്ടെണ്ണം മാത്രം അമ്മ നട്ടയാണ്. ഈ ഇതും ഇപ്പം ഞങ്ങൾ വിളവെടുത്തത് അമ്മ നട്ടയാണ്. അപ്പോൾ അതാണെങ്കിൽ അമ്മ മണ്ണിലാണ് വെച്ചത്. അപ്പം ഞാനാണെങ്കിൽ ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്.
ഗ്രോ ബാഗിലും മറ്റേ ചട്ടിയിലും.
പക്ഷേ ചട്ടിക്ക് ചെടി ചട്ടിക്കകത്തും വെച്ചിട്ടുണ്ട്. ചെടി ചട്ടിക്കകത്ത് വെച്ചേക്കുന്നതാണ് കണ്ടേ ഇത്. അതിലും തക്കാളി പിടിച്ചിട്ടുണ്ട്. ചെടി ചട്ടിക്കകത്തും തക്കാളി പിടിച്ചു. അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് മണ്ണിൽ മാത്രം നട്ടല്ല, നമ്മുടെ സ്പേസ് നമുക്ക് എവിടെയാണോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അവിടെ എല്ലാം നമുക്ക് നട്ട് എന്താ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വിജയകരമായിട്ട് തന്നെ എടുക്കാൻ പറ്റും. കണ്ടില്ലേ തക്കാളി പിടിച്ചെടുക്കുന്നുണ്ടല്ലേ, കാണാൻ തന്നെ എന്തൊരു രസമാണ്, സന്തോഷം തോന്നുന്നുണ്ട് ഇതെല്ലാം പിടിച്ചെടുക്കുന്നത്. ഇത് ഗ്രോ ബാഗിൽ നട്ടേക്കാണ്, അതുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നമുക്ക് ഒരുപോലെ നടാം.
ഇവിടെ ഉണ്ട് തക്കാളി.
പിന്നെ ഞങ്ങളിവിടെ വളമായിട്ട് ഇട്ടതെന്ന് വെച്ചാൽ ഇതാണ്ട് ഞങ്ങൾ സംഭവം കാണിച്ചു തരാം. ഞങ്ങൾ വളം എന്തിൻ്റെയാണ് ഇടുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, കണ്ടല്ലോ, ഇവരുടെ സംഭവമാണ് ഞങ്ങൾ വളമായിട്ടിടുന്നത്. കുറച്ച് പേരുണ്ട്, വേറെ കൂടുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ ബാ ബാ ഇതാണ് ഞങ്ങൾ വളമാക്കി ഇതിനൊക്കെ ഇടുന്നത്. അതിൻ്റെ കാഷ്ടം ഇടും. പിന്നെ മീൻ വെട്ടുന്ന വെള്ളം, വേസ്റ്റുകൾ, വെജിറ്റബിൾ വേസ്റ്റുകൾ, അതാ വെജിറ്റബിൾ വേസ്റ്റുകൾ.
പച്ചക്കറി വേസ്റ്റ്.
ദേ ഇതെല്ലാം നമ്മുടെ ഉണ്ടമുളകാണ്. ഇത് ഇത്രയും ആ സംഭവങ്ങൾ ഇനിയും ഉണ്ട്.
മറ്റേത് കാണിക്ക്, കടുകും.
ഇത് കടുകാണേ. കടുക് ഇതിനകത്ത് പൂത്തിട്ടില്ല. ഇതിപ്പം ഇതിലോട്ട് മാറ്റി നട്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടെ വലുതാവുന്നുണ്ട്. കടുകും തക്കാളിയാണ് ഞങ്ങൾ ഈ നട്ടേക്കുന്നത്.
രണ്ടാമത്തെ വീഡിയോ.
ഇത് കണ്ടില്ലേ, ഇത് പൂത്ത് നിൽക്കുന്ന കണ്ടില്ലേ? അയ്യോ എവിടെ പോയി? ആ അതാണ്ടേ, ഇത് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇത് നമ്മുടെ കടുകാണ്. കടുക് പൂത്തിട്ട് നിൽക്കുകയാണ്. അതും ചെടിച്ചട്ടിക്കകത്താണ്. ചെടിച്ചട്ടിക്കകത്ത് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലുതായിട്ട് വളർന്നില്ല, പക്ഷേ സംഭവങ്ങൾ പൂത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രോ ബാഗിലോട്ടങ്ങനെ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. അപ്പം സ്പേസ് ഉള്ളിടത്തോട്ട് മാറ്റി നട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലുതാവും, അതാണ്. പിന്നെ ദാണ്ട് ഇതെല്ലാം തൈകളാണ് തക്കാളിയുടെ. ഇനിയും ഉണ്ട്, ഇതാ അതിലെല്ലാം നിൽപ്പുണ്ട് തക്കാളി തൈ മാറ്റി നടാനായിട്ട് ഇതിൽ നിൽപ്പുണ്ട്. ഇത് എൻ്റെ ഒരു പരീക്ഷണാർത്ഥം നട്ടേക്കുന്നതാണ്. ഗ്രോ ബാഗിൽ ഇത്രയും മൂടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു വളരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ചോളമാണ്. നമ്മുടെ ഈ തീറ്റയൊക്കെ മേടിക്കുന്ന കടയിൽ വാങ്ങിക്കാൻ കിട്ടും ചോളം. അതൊന്ന് പരീക്ഷിച്ച് നോക്കി നട്ടേക്കാണ്. പിന്നെ ഞങ്ങളുടെ വേറൊരു കൃഷി കാണിച്ചു തരാം. മത്തങ്ങയാണ്. അത് സാധാ കവറിനകത്ത് കുറച്ച് മണ്ണ് നിറച്ച് നട്ടേക്കാണ്. പക്ഷെ സംഗതി നന്നായിട്ട് വളർന്നു കയറി കേട്ടോ. സംഗതി കണ്ടേ നന്നായിട്ട് വളർന്ന് ഇവിടെ ഒരു മത്തങ്ങ പിടിച്ച് കിടപ്പുണ്ട്. ഒരെണ്ണം നേരത്തെ ഉണ്ടായിരുന്നു. അത് ഒരു പോത്തിനെ ഇവിടെ കൊണ്ട് കെട്ടിയെന്നേരം അത് ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ദാണ്ടെ ഇതൊരെണ്ണം പിടിച്ച് കിടപ്പുണ്ട്. ദാണ്ടെ അടുത്തൊരെണ്ണം പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് സ്പേസ് ഉള്ളതിനകത്തൊക്കെ നമുക്ക് നടാൻ പറ്റും. അതൊക്കെ ഉണ്ടല്ലേ, അതിൻ്റെ ഒരു ഇതാണ്.